ആന്റണിയോട് അറിവോടല്ലേ? ആന്റണി ഉത്തരവ് കൊടുത്താണല്ലോ, പിന്നെ അറിവിൻ്റെ പ്രശ്നം എന്തോന്നാണ്? ആന്റണി ഉത്തരവ് ഡൽഹിയിൽ പോയിരുന്നുകൊണ്ടുള്ള ഉത്തരവ് കൊടുത്തതിന് ശേഷമാണ് ഇവിടെ പോലീസ് പ്രവേശിക്കുന്നത്. പിന്നെന്താ പ്രശ്നം?
ഇപ്പൊ ഒരു ക്ഷമാപേക്ഷ നടത്തിയിട്ട് കാര്യമുണ്ട്.
ഇതിനു മുമ്പ് ക്ഷമ ചോദിച്ചില്ലല്ലോ. ഇപ്പൊ ക്ഷമ എന്ന് പറയുന്നത് സംഗതി പുറത്തു വന്നപ്പോൾ പലയിടത്തും പല കേന്ദ്രങ്ങളിലും ഇതാണ് വസ്തുതയെന്ന് അത്ഭുതപ്പെട്ട ആളുകളുണ്ട്, ഒരുപാട് പേരുണ്ട്, ഒരുപാട് പേര് വസ്തുത. അപ്പോൾ വസ്തുത ഇതാണെന്ന് ഇതുവരെ ഞാൻ പറഞ്ഞിട്ടില്ലായിരുന്നു, ഞാൻ പറഞ്ഞിട്ടില്ലല്ലോ. ഞാൻ SNDP യോഗത്തിൻ്റെ ജനറൽ സെക്രട്ടറി എന്നുള്ള നിലയിൽ എനിക്കുള്ള ഉത്തരവാദിത്വം പൂർണ്ണമായും നിറവേറ്റുന്നതിന് വേണ്ടിയാണ് മുഖ്യമന്ത്രി അന്ന് സമീപിച്ചത്. ആ സമീപനം അദ്ദേഹം പൂർണ്ണമായി ഉൾക്കൊണ്ടില്ല എന്ന് വേണം ഞാൻ ധരിക്കേണ്ടത്. ഏതായാലും പല ദിവസങ്ങളിൽ ഞങ്ങൾ തമ്മിൽ ഇതേക്കുറിച്ച് സംസാരിച്ചു. ആ സംസാരം ഒന്നും ഫലപ്രദമായില്ല. അദ്ദേഹം കേട്ടിങ്ങനെ വെറുതെ ഇരിക്കുമെന്നുള്ളത് കവിഞ്ഞ് വേറെ ഉത്തരവൊന്നും ഇങ്ങോട്ട് വരത്തില്ല. അങ്ങനെ ദിവസങ്ങളിൽ ഇത് കാണുന്നു. മദനി അവിടെ ശിവഗിരിയിൽ മദനിയും അദ്ദേഹത്തിൻ്റെ പിൻഗാമികളായിട്ടുള്ള ഒത്തിരി ആളുകളെല്ലാം കൂടെ ചേർന്ന് അവിടെ വലിയ ബഹളമൊക്കെ ഉണ്ടാക്കി.
PDP വോളണ്ടിയർമാരടക്കം
PDP വോളണ്ടിയർമാർ ഒരുപാട് പേര് വന്നു. പിന്നെ അവിടെ സത്യാഗ്രഹം നടന്നു. എന്ന് വേണ്ട ആ മനുഷ്യന് ശിവഗിരിയിലെ വാസ്തവത്തിൽ ശിവഗിരിയിൽ വിശ്വസിക്കുന്ന വിശ്വാസം അർപ്പിച്ചിട്ടുള്ള ആളുകൾക്ക് അങ്ങോട്ട് കയറാൻ വയ്യാത്ത അവസ്ഥ വന്നു. പക്ഷെ ഞാനവിടെ പോയില്ലായിരുന്നു. ഇതൊക്കെ കണ്ട് ദൂരെ കൂടെ വണ്ടിയിലിങ്ങനെ പോകുമ്പോൾ കാണാം, അവിടെ അങ്ങോട്ട് നോക്കാൻ പോലും ഒക്കാത്ത സ്ഥിതിയായിരുന്നു. ഏതായാലും അതെന്തുമായിക്കോട്ടെ, ആര് വേണം ശിവഗിരി കയറാം, ഏത് ജാതിക്കാരനും കയറാം, ഏത് മതക്കാരനും കയറാം, അതിലൊന്നും നമുക്കാർക്കും ഒരു ആക്ഷേപവുമില്ല. പക്ഷേ അവിടെ ശിവഗിരി പിന്നെ ശ്രീനാരായണ ഗുരുവിൻ്റെ സമാധി എന്ന് പറയുന്ന സ്ഥലം, അത് അദ്ദേഹത്തിലെ വിശ്വാസമുള്ള ആളുകൾക്ക്, അദ്ദേഹത്തെ വിശ്വസിക്കുന്ന ആളുകൾക്ക് എല്ലാവർക്കും പരിപാവനമാണത്. അവിടെ ഈ മാതിരി കാര്യങ്ങളൊന്നും നടത്താൻ പാടില്ല എന്നുള്ള അഭിപ്രായമാണ് എടുക്കുന്നത്. ആന്റണി ഈ ഉത്തരവ് കൊടുക്കുമ്പോൾ അതിന് 2 ദിവസം മുമ്പ് ഞങ്ങൾ തമ്മിൽ സംസാരിക്കുമ്പോഴും ഇക്കാര്യങ്ങളൊക്കെ പറഞ്ഞിട്ടുണ്ട്. പക്ഷേ അദ്ദേഹം ഒന്നും മിണ്ടാറില്ല.
ഒരു ചതിയായിരുന്നു.
അത് എന്നെ ചതിച്ചുകൊണ്ട് വല്ല കാര്യമുണ്ടോ? എന്നെ ചതിച്ചുകൊണ്ടൊരു കാര്യമില്ല.
അല്ല, സമുദായത്തെ മൊത്തത്തിൽ
പക്ഷേ ആന്റണി ചെയ്യേണ്ടിയിരുന്നത് ഇപ്പം ഞാൻ പറയാം, കാരണം ഇന്നലത്തെ അദ്ദേഹത്തിൻ്റെ സ്റ്റേറ്റ്മെൻറ്റ് കൊണ്ട് പറയുന്നതാണ്. ശിവഗിരിയിലെ ബഹുമാനപ്പെട്ട ഹൈക്കോടതിയുടെ ഉത്തരവിൻ്റെ അടിസ്ഥാനത്തിലാണ് ഞാൻ പോലീസിനെ അയച്ചതെന്ന് പറഞ്ഞു. ഇന്നലെ പറഞ്ഞില്ലേ? ഇതുവരെ അത് പറഞ്ഞിട്ടില്ലായിരുന്നു, ഇപ്പോൾ പറഞ്ഞു. അപ്പോൾ ബഹുമാനപ്പെട്ട ഹൈക്കോടതിയുടെ ഉത്തരവനുസരിച്ചാണ് ചെയ്തത് എന്നുണ്ടായിരുന്നെങ്കിൽ, അതിൽ ആന്റണിക്ക് വിശ്വാസമില്ലായിരുന്നെങ്കിൽ, അത് തെറ്റാണെന്ന് ആന്റണിക്ക് ബോധ്യം ഉണ്ടായിരുന്നെങ്കിൽ അതിനപ്പുറത്ത് കോടതി ഉണ്ടല്ലോ, ഉണ്ടായിരുന്നില്ല. ഈ രാജ്യത്ത് ഇപ്പോൾ എത്രയോ ആളുകൾ നമ്മുടെ ഇപ്പോഴത്തെ മുഖ്യമന്ത്രിക്കെതിരായിട്ടുള്ള എത്രയോ ഉത്തരവുകൾ ബഹുമാനപ്പെട്ട സുപ്രീം കോടതി സ്റ്റേ ചെയ്തിരിക്കുന്നു.
ഇതൊക്കെ ഈ രാജ്യത്തെ നിയമങ്ങളിൽ. അന്ന് അദ്ദേഹത്തിന് ശിവഗിരിയിൽ ഒന്നും ഉണ്ടാകാൻ പാടില്ല, ശിവഗിരിയിലൊക്കെ ഉത്തരവ് മാറ്റണമെന്ന്. ഈ പോലീസ് ആക്ഷൻ എന്ന് പറയുന്നത് ജനങ്ങളുടെ വികാരത്തെ വിജൃംഭിപ്പിക്കുന്നതാണ്, വിചാരം ഇളക്കിവിടുന്നതാണ്, ജനങ്ങൾക്ക് വലിയ പ്രശ്നമുണ്ടാക്കും എന്നൊക്കെ അദ്ദേഹം മുഖ്യമന്ത്രി എന്നുള്ള നിലയിൽ മനസ്സിലാക്കേണ്ടതില്ല. അതുകൂടാതെ കോടതി ഉത്തരവുണ്ടെന്ന് വെച്ച് നേരെ അങ്ങ് പിന്നെ അവിടെ പോയിരുന്നുകൊണ്ട് പോലീസിന് ഉത്തരവ് കൊടുത്താൽ മതി.
ഇത് ആന്റണിയെ തിരുത്താൻ പലപ്പോഴും താങ്കൾ ഉമ്മൻചാണ്ടി അടക്കമുള്ളവരെ കൊണ്ട് ശ്രമം നടത്തി.
ഉമ്മൻചാണ്ടി ഒടുവില, അതാണ് ഞാനിപ്പോൾ പറഞ്ഞത്. ഞാൻ ആ ഉമ്മൻചാണ്ടി ഇടപെട്ടത് ഈ സംഭവത്തിന് ശേഷം ഇവിടെ പുറത്തോട്ടിറങ്ങാനൊക്കത്തില്ലായിരുന്നു. പുറത്തോട്ടേ SN കോൺഗ്രസ്സായാലും പിന്നെ SNDP യോഗത്തിൻ്റെ ജനറൽ സെക്രട്ടറി എന്നുള്ള നിലയിൽ ഈ വരുന്ന ആളുകൾക്കൊക്കെ ഞാൻ ഏതാണ്ടൊരു ഭീകര വസ്തുവാണ് ഞാനിത് ചെയ്തിരിക്കുന്നു, ഞാൻ എൻ്റെ അറിവോടുകൂടിയാണ് ശിവഗിരിയിൽ ഇത് ചെയ്തത്.
കോൺഗ്രസ്സുകാരനായ
കാരണം ആന്റണി ഞാനുമായിട്ട് ഒരേ പാർട്ടിക്കാരാണ്, ആന്റണിയുമായിട്ട് അടുപ്പമുണ്ട്, ഇതൊക്കെ അറിയാവുന്ന ആളുകളല്ലേ ഉള്ളത്. അപ്പോൾ അത് എൻ്റെ അറിവോടുകൂടി തന്നെയാണ് ഇത് ചെയ്തതെന്നാണ് ജനങ്ങളങ്ങ് ധരിച്ചുപോയി. ഞാൻ അന്നേരം പറഞ്ഞാലൊന്നും ആളുകൾ കേൾക്കത്തില്ല, ഞാൻ അറിഞ്ഞില്ല എന്ന് പറയാം. പക്ഷേ പറഞ്ഞിട്ടൊരു പത്രക്കാരനെ വിട്ടിട്ടുമില്ല, ഉള്ള കാര്യം പറഞ്ഞു, ഒരു പത്രക്കാരനെ വിട്ടില്ല. അതിനുശേഷം ഈ സംഭവത്തിന് ശേഷം, അല്ല ഒരു കാര്യം കൂടെ പറയട്ടെ, ആന്റണി ഇപ്പം പറഞ്ഞല്ലോ കോടതി ഉത്തരവനുസരിച്ചാണ് ഞാൻ ചെയ്തത്, എനിക്ക് ഖേദമുണ്ടെന്ന് പറഞ്ഞു, ഇപ്പോൾ പറഞ്ഞു ഖേദിക്കുന്നതായിരുന്നു ആന്റണി. അതിനുശേഷം ഇവിടെ ഗവൺമെൻറ് വന്നിട്ടുണ്ട്, നയനാരുടെ ഗവൺമെൻറ് വന്നില്ലേ ആന്റണിയുടെ ഗവൺമെൻറ് ശേഷം അല്ലേ? ആ നയനാരുടെ ഗവൺമെൻറ് വന്നപ്പോൾ ശിവഗിരിയിൽ ഈ പ്രശ്നം അന്ന് നിലനിൽക്കുകയായിരുന്നല്ലോ. ശിവഗിരിയിലങ്ങ് മാറ്റി, എല്ലാവരെയും അങ്ങോട്ട് മാറ്റി വെച്ച് അഡ്മിനിസ്ട്രേറ്റർ വെച്ചു, ഒരുത്തനും ചോദിച്ചില്ല, ഒരു പോലീസും ചെന്നില്ല. ഇതൊക്കെ എന്നെ കൊണ്ട് ഇപ്പോൾ പറയിപ്പിക്കേണ്ടി വന്നത് ഇയാൾ ഇത് പറഞ്ഞുകൊണ്ടാണ്. ഒരു ഗവൺമെൻറ് ചെയ്യാവുന്ന പല കാര്യങ്ങളും ഉണ്ടായിരുന്നത് ചെയ്തില്ല. ചെയ്തെങ്കിൽ ഇപ്പോൾ ആന്റണിക്ക് ഖേദം പ്രകടിപ്പിക്കേണ്ടി വരത്തില്ലായിരുന്നു, എനിക്ക് എൻ്റെ പുസ്തകത്തിനകത്ത് ഇത് എഴുതേണ്ടി വരത്തില്ലായിരുന്നു.
ആന്റണി എന്തുകൊണ്ട് ഇത് ചെയ്തു എന്നാണ് താങ്കൾ വിശ്വസിക്കുന്നത്?
അത് എനിക്ക് ആന്റണിയെക്കുറിച്ച് വ്യക്തിപരമായുള്ള അഭിപ്രായം ആയിപ്പോവും, അത് വേണ്ടെന്ന് ചോദിച്ചു. അദ്ദേഹത്തിന് അത് മനസ്സിലാക്കാൻ സാധിച്ചില്ല. അദ്ദേഹത്തിന് അത് വേണ്ട പിന്നെ ആ കാര്യത്തിൽ വേണ്ട ഉപദേശം കൊടുക്കാൻ ആളില്ലായിരുന്നു, അല്ലെ ആരുടെ ഉപദേശം അദ്ദേഹം സ്വീകരിച്ചില്ല. അത് വേണം തിരിക്കാൻ.